എനിക്ക് ഗ്യാസിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് വുദു അധിക സമയം നിൽക്കില്ല. വുദു എടുത്ത ഉടനെ നിസ്കരിക്കാൻ നിന്നാൽ നിസ്കാരത്തിനിടയിൽ പ്രശ്നമുണ്ടാകും. ഇങ്ങനെയുള്ളവർക്ക്, ഇങ്ങനെ പ്രശ്നമുള്ള ആളുകൾ സ്വീകരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ചോദ്യം. അതോടൊപ്പം അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്, നിസ്കാരത്തിൻ്റെ ഒരു 5 മിനിറ്റ് മുമ്പൊക്കെ വുദു എടുക്കാറുണ്ട്. സമയമായി നിസ്കാരം തുടങ്ങാൻ നേരത്തും മാത്രമേ ഞാൻ വുദു എടുക്കാറുണ്ട് ഉള്ളൂ എന്നും അദ്ദേഹം എഴുതുന്നുണ്ട്. ഏതായാലും ഇത്തരം ഗ്യാസ് ട്രബിളുകളുള്ള പ്രയാസങ്ങളുള്ള ആളുകൾക്ക് എന്താണ് ഇസ്ലാം പരിഹാരം നൽകുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം.
ചോദ്യം നമ്മളിപ്പോൾ ഈ കേട്ടതാണ്. ഇതിന് അള്ളാഹുവിന്റെ പ്രവാചകൻ ബ്ലീഡിംഗ് ഉള്ള സഹോദരിമാർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച് നൽകിയ ഒരാശയമുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതായത് ആർത്തവ സമയത്തും പ്രസവരക്ത സമയത്തും സ്ത്രീകൾക്ക് നമസ്കാരം നിർബന്ധമില്ല, പാടില്ല. എന്നാൽ ആർത്തവവും പ്രസവരക്തവും അല്ലാത്ത സന്ദർഭത്തിൽ ചില സ്ത്രീകൾക്ക് ബ്ലീഡിംഗ് ഉണ്ടാകും. ഇതുപോലെയൊന്നുമല്ല അത്, ഗ്യാസ് ട്രബിൾ പോലെയോ അല്ലെങ്കിൽ അതുപോലെയൊന്നുമല്ല. ബ്ലീഡിംഗ് ഉണ്ടാവുക പറഞ്ഞാൽ 24 മണിക്കൂർ സ്ത്രീകൾക്ക് ബ്ലീഡിംഗ് ഉണ്ടാകും. ആ സ്ത്രീയോട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്, നമസ്കാര സമയമായി കഴിഞ്ഞാൽ നീ രക്തം ശരീരത്തിലൂടെ പുറത്തേക്ക് വരാത്ത രൂപത്തിൽ നീ അതിനുള്ള മാധ്യമങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് നമസ്കരിച്ചോളൂ എന്നാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോ 24 മണിക്കൂറും അല്ലെങ്കിൽ മിക്ക സമയത്തും രക്തം വന്നുകൊണ്ടേയിരിക്കുന്ന ആ സഹോദരി ഒന്നും സംഭവിക്കാത്ത രൂപത്തിൽ സുഖമായിട്ട് നമസ്കരിച്ചു പോകുന്നു. അവരുടെ തഖ്വക്ക് ഒരു കുറവുമില്ല, അവർക്കല്ല നൽകുന്ന പ്രതിഫലത്തിന് ഒരു കുറവുമില്ല. എന്നാൽ ഇവിടെ ഈ പറഞ്ഞത് ഗ്യാസ് ട്രബിൾ കാരണമായി ചില സന്ദർഭങ്ങളിൽ എന്ത് വരികയാണ്, നമസ്കാരത്തിന് നിൽക്കുമ്പോഴേക്ക് നമ്മളുടെ ഒന്നു മുറിഞ്ഞു പോവുകയാണ്. ഇങ്ങനെയൊക്കെ ആവുമ്പോ നമുക്ക് നമസ്കരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇപ്പോ പറഞ്ഞല്ലോ, ബാങ്ക് കൊടുക്കുന്നതിന്റെ നമസ്കരിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് ഒന്നെടുത്തിട്ട് വരും എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്യുക തന്നെ, നമ്മൾ നമസ്കാരത്തിന് ഇമാമ് നിൽക്കുന്നതിന്റെ തൊട്ട് മുമ്പ് ഒന്നെടുത്ത് വരിക, എന്നിട്ട് എത്രമാത്രം നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നു അത്ര നിൽക്കുക. എന്നിട്ട് ഇശ നമസ്കരിക്കുകയാണെങ്കിൽ രണ്ടാമത്തെ റക്അത്തിൽ തന്നെ ഇത് ഒളു മുറിഞ്ഞു പോവുകയാണ്. എന്നാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, അവിടെ നമസ്കാരത്തെ നിർവഹിച്ച് പൂർത്തിയാക്കുന്നു. നമസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി വന്നതിന് ശേഷം നമ്മൾ ഒറ്റക്ക് നമസ്കരിക്കുകയാണെങ്കിൽ നമ്മൾ 4 റക്അത്ത് പൂർത്തിയാവുന്നതിന് മുമ്പ് വീണ്ടും നമ്മുടെ ഒളു മുറിയുന്നു. ഇങ്ങനത്തെയൊക്കെയുള്ള അവസ്ഥയിലുള്ള ആളുകൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടായാൽ, അത്തരം ഒരു രോഗമുണ്ടായാൽ അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല, ആ നമസ്കാരം പൂർത്തിയാക്കാവുന്നതാണ്. പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക. എങ്ങനെ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ജമാഅത്ത് തുടങ്ങുന്നതിന്റെ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് ഒളു ഉണ്ടാക്കിയിട്ട് നമ്മൾ നിന്ന് കൊടുക്കുക. സലാം വീട്ടുന്നത് വരെ അത് നിന്ന് കിട്ടിയാൽ അൽഹംദുലില്ലാ. ഇനി സലാം വീട്ടുന്നതിന് മുമ്പ് ഒളു മുറിഞ്ഞാൽ അള്ളാഹുവാണ് ഈ രോഗം നൽകിയത്. പടച്ച തമ്പുരാൻ കൃപയുള്ളവനാണ്, അവൻ പുറത്തു തരുന്നവനാണ്, അവൻ വിട്ടുവീഴ്ച ചെയ്തു തരുന്നവനാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരന്റെ അസുഖം എത്രയും പെട്ടെന്ന് സുഖപ്പെടുത്തി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇത്തരം ഘട്ടങ്ങളൊന്നും നമ്മളൊരു പ്രശ്നവുമാക്കേണ്ടതില്ല. എത്ര വലിയ ഇങ്ങനത്തെ അസുഖങ്ങൾ ഉണ്ടെങ്കിലും നമ്മൾ നമ്മുടെ കഴിവിന്റെ പരമാവധി, നാം നേരത്തെ പറഞ്ഞതുപോലെ വത്തഖുല്ലാ മസ്തതഅതും, കഴിവിന്റെ പരമാവധി നിങ്ങൾ തഖ്വ ചെയ്യുക. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ, ഒരു മനുഷ്യന് സാധിക്കാത്തത് അള്ളാഹ് കൽപ്പിക്കില്ല. അപ്പൊ കഴിവിന്റെ പരമാവധി അത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചാൽ മതി. അള്ളാഹുവിൽ നിന്ന് ലഭ്യമാകുന്ന പ്രതിഫലത്തിന് ഒരു കടുക് മണിവോളം പോലും കുറവ് വരില്ല എന്ന സമാധാനത്തോടുകൂടെ ഈ ആരാധനകളിൽ സജീവമാവുക. റബ്ബ് അനുഗ്രഹിക്കട്ടെ. അള്ളാഹു അഅലം.
അല്ലാഹുമ്മ ആമീൻ.